മലയാള സിനിമയിലെ the got എന്നുള്ളൊരു പരാമർശത്തിന് ഏറ്റവും അർഹയായ നടിയാണ് urvashi. അവർ തെന്നിന്ത്യൻ സിനിമകളിലൊക്കെ ഓടി നടന്ന് അഭിനയിക്കുകയും മിക്കവാറും എല്ലാ സൂപ്പർ നായകന്മാരുടെയും നായികയായിട്ട് അഭിനയിക്കുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയുമൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. എന്നാൽ അപൂർവം ചില ചിത്രങ്ങളിൽ സംവിധായകരുടെ നിർബന്ധത്തിന് വഴങ്ങി തൻ്റെ തുടയഴകും മേനിയഴകുമൊക്കെ അത്യാവശ്യം പ്രദർശിപ്പിക്കേണ്ട ചില ഘട്ടങ്ങളും urvashi യുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം ചിത്രങ്ങളിലൊക്കെയും urvashi യുടെ അസാധ്യമായ അഭിനയശേഷി കൊണ്ട് ഇവർ ഒരു അശ്ലീല നടിയാണെങ്കിൽ ഏ ചിത്ര നായികയാണ്, അല്ലെങ്കിൽ ഇവർ അശ്ലീലമായിട്ടാണ് അഭിനയിച്ചതെന്ന് തോന്നലുണ്ടാക്കാത്ത വിധം ആ ചിത്രം മുന്നോട്ട് പോവുകയും അത് സംവിധാനം ചെയ്തവർക്കൊക്കെ നിർമ്മാതാക്കൾക്കൊക്കെ കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കി കൊടുക്കുവാൻ urvashi ക്ക് കഴിഞ്ഞു എന്നുള്ളത് urvashi യുടെ അഭിനയ സിദ്ധിയുടെ ഒരു നേട്ടം തന്നെയാണ്. എന്നാൽ തൻ്റെ സഹോദരൻ്റെ മരണം, അല്ലെങ്കിൽ urvashi യുടെ സഹോദരന് ആത്മഹത്യ ചെയ്തത്, സഹോദരിയുടെ ജീവിതം ഡിവോഴ്സായത്, ഇത്തരത്തിലുള്ള പലവിധ പ്രശ്നങ്ങൾ കൊണ്ടും വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ urvashi യുടെ സ്വകാര്യ ജീവിതത്തിലുള്ള പലവിധ പ്രശ്നങ്ങൾ കൊണ്ടും urvashi അവസാനം മദ്യത്തിന് അടിമയാകുകയും പിന്നീട് അവരുടെ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ട് ഡിവോഴ്സിലോട്ട് എത്തുകയും ചെയ്തു. അപ്പോൾ manoj k jayan urvashi യെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, urvashi മഹാ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, മദ്യത്തിന് അടിമയായിരുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ urvashi ഒരിക്കൽ അമേരിക്കൻ പര്യടനത്തിനിടെ മയക്കുമരുന്നും വെടിയുണ്ടയൊക്കെ കടത്തിയതിന് എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെടുകയുണ്ടായി. ഈ ഒരു ചരിത്രം അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവരുടെ ആദ്യകാലത്തുള്ള അല്ലെങ്കിൽ രണ്ടാമത്തെ അമേരിക്കൻ ട്രിപ്പിനിടയിലാണ് ഈ ഒരു സംഭവം urvashi യുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പം ന്യൂയോർക്കിൽ എവിടെയൊക്കെ വെച്ച് ഇവർ കുറേ ഷോപ്പിങ്ങിന് പോവുകയും പെറുക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഇവർ അമേരിക്കയിലേക്ക് തിരിച്ച് മടങ്ങി വരവെ എയർപോർട്ടിൽ വെച്ച് ഉദ്യോഗസ്ഥർ ഇവരെ പിടികൂടി. അപ്പോൾ ഇവരുടെ ബാഗിൽ നിന്ന് ബീപ് ബീപ് സൗണ്ടെല്ലാം കേട്ടിട്ട് പോലീസ് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പിടിച്ചു നിർത്തി. അപ്പോൾ ബാഗിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മേക്കപ്പ് സാധനങ്ങളാണെന്നാണ് urvashi മറുപടി കൊടുത്തത്. അതായത് മേക്കപ്പ് സാധനങ്ങളുടെയൊക്കെ ഇടയിൽ വെച്ചിട്ടായിരുന്നു അതിസാഹസികമായിട്ട് ഈ മയക്കുമരുന്ന് വെടിയുണ്ടയൊക്കെ കടത്തുവാനായിട്ട് urvashi urvashi യുടെ സഹോദരിയൊക്കെ ശ്രമിച്ചത്. അപ്പം വീണ്ടും പോലീസുകാർ സാധനങ്ങളൊക്കെ കയ്യിലെടുക്കുമ്പോൾ ഒരു ശിവലിംഗത്തിൻ്റെ വിഗ്രഹം അതിനകത്ത് ചെറിയ ഒരു ദ്വാരം, അതിനകത്തുനിന്നാണ് ഇവർ ഒക്കെ ഈ മയക്കുമരുന്ന് പോലീസുകാരുടെ ഇല്ലെങ്കിൽ അവർ ചെക്കപ്പ് ചെയ്യുമ്പോഴുള്ള മയക്കുമരുന്ന് അവർക്ക് ലഭിച്ചത്, വെളുത്ത നിറത്തിലുള്ള ആ സാധനം. അപ്പോൾ ഇവർ ഇവർക്കറിയാവുന്ന ഭാഷയിൽ പോലീസുകാരോട് ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് വന്ന നടിമാരാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വിടണേ, വിട്ടേക്കണേ അണ്ണ ഇണ്ണ എന്നൊക്കെ ഇവർക്കറിയാവുന്ന, അല്ലെങ്കിൽ സാറേ എന്നൊക്കെ പറഞ്ഞ മാതാപ്പനോടും മാതാമ്മയോടും മാതാ സായപ്പനോടൊക്കെ കൊഞ്ചി കഴിഞ്ഞ് ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ട് കാലെ പിടിച്ചൊക്കെ ഇവർ ഇവർക്ക് അറിയാവുന്ന കാര്യം പറഞ്ഞാലും വിദേശ രാജ്യത്തിൽ അത്തരത്തിലുള്ള പരിഗണനയൊന്നും കിട്ടിയില്ല. അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ട് ആ urvashi ധൈര്യസമേതം ഇല്ലെങ്കിൽ ഗതി കെട്ടിട്ട് ഇവർ ആ പൊടിയിൽ നിന്ന് കുറച്ചെടുത്ത് വായിലിട്ട് കാണിച്ചു. അപ്പം ഉരുണ്ട പടച്ച ഉടനെ വീഴേണ്ടയാളാണ് പോലീസുകാർ അല്ലെങ്കിൽ അവർ ഉദ്യോഗസ്ഥർ നോക്കിയിട്ട് urvashi ഉടനെ വീഴുകയൊന്നും ചെയ്യാതെ ഇങ്ങനെ പിടിച്ചു പിടിയാലും നിപ്പുണ്ട്. അപ്പോൾ വീണ്ടും അവർക്ക് സംശയമായി. Urvashi യെയും സഹോദരിയുടെയൊക്കെ യാത്ര തടഞ്ഞിട്ട് അവർ വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക്, നിരീക്ഷണത്തിലേക്കും പ്രശ്നത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ അവസാനം urvashi അത് തനിക്കറിയാവുന്ന ഭാഷയിലൊക്കെ ഇത് ശിവലിംഗമാണ് എന്നും ഇത് ഇവർ വിശിഷ്ടമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ശിവനിലെ ഭസ്മം എന്ന ഉള്ളൊരു സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ടും പോലീസുകാർക്ക് വിശ്വാസമൊന്നുമില്ല. അപ്പം അവസാനം മാത്രമാണ് എയർപോർട്ട് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായത് മലയാളികളും ഇന്ത്യക്കാരുമൊക്കെ ഭസ്മത്തിൻ്റെ രൂപത്തിലും മണത്തിലുമൊക്കെ മയക്കുമരുന്ന് കടത്തുമെന്നാണ് അവർ. ഇപ്പം മയക്കുമരുന്ന് ഏത് രൂപത്തിലും കടത്താമല്ലോ. അപ്പം ഈ ഭസ്മത്തിൻ്റെ മണം വന്നപ്പോൾ അവർ മനസ്സിലാക്കി ഇതിനെന്തോ ഫ്ലേവറൊക്കെ ചേർത്ത് സുന്ദരമായിട്ട് കടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ശ്രമമാണ് എന്ന് വിചാരിച്ചിട്ട് തന്നെ അവരെ ഉറപ്പിച്ചിട്ട് തന്നെ അവിടെ പിടിച്ചു വെച്ചു. അപ്പോൾ കൂടുതൽ പോരാനുള്ളവരെല്ലാം ടെൻഷനായി, ഇവരെ എന്നാ കാണിച്ചാലും വിടത്തില്ല. അവസാനമാണ് ആരോ ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇത് ശിവലിംഗമാണെന്നും ഇത് ഇങ്ങനെ പ്രെയറൊക്കെ നടത്തിയിട്ട് ഉപയോഗിക്കുന്ന ഭസ്മമാണ് എന്നും പറഞ്ഞു കൊടുത്തു. അത് പോരാത്തിട്ട് കുറേയേറെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് അവർക്ക് മയക്കുമരുന്നിൻ്റെ അംശങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞിട്ട് മാത്രമാണ് അവസാനം Urvashi യെ സഹോദരിയൊക്കെ വിട്ടയച്ചത്. അങ്ങനെ urvashi അതിസാഹസികമായിട്ട് മയക്കുമരുന്ന് കടത്താനും താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും അങ്ങനെ പോലീസിൻ്റെ പിടിയിലായെന്നൊക്കെയാണ് ഫ്ലവേഴ്സ് കോണിലെ ചാനലിൽ തൻ്റെ ഒരു അനുഭവം പറഞ്ഞു. അതായത് urvashi മദ്യത്തിന് അടിമയായിരുന്നുവല്ലോ എന്നുമായിട്ടുള്ള ആ ഒരു ചോദ്യവും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് urvashi ആ ചോദ്യം ചോദിച്ച ഇൻ്റർവ്യൂ നടത്തിയ ആളെയും അല്ലെങ്കിൽ മദ്യാസക്തി തേക്ക് അല്ലെങ്കിൽ ഫുൾ ടൈം തണ്ണിയടിച്ച് വഴി കിടക്കുന്ന ഒരു വ്യക്തിയാണ്, കട്ടിലേന്ന് കണ്ണുപോലും തുറക്കാൻ പറ്റത്തില്ല, ഷൂട്ടിങ്ങിനൊന്നും പോകാൻ പറ്റാത്ത പരുവത്തിൽ മദ്യത്തിന് അടിമയായിരുന്നു എന്നൊക്കെ ഒരു കാലത്ത് അടിച്ചിറക്കിയ ന്യൂസ് റിപ്പോർട്ടർമാർക്കെതിരെ manoj k jayan എതിരായിട്ട് സത്യത്തിൽ പരിഹാസ രൂപേണ നടത്തി കൊടുത്ത ഒരു കിടുക്കാച്ചി മറുപടിയായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Urvashi യുടെ അസാധ്യ അഭിനയത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന നടികൾ വളരെ കുറവാണ്. സ്വാഭാവിക നടിയാണ്. ഇന്നും നിരവധി ചിത്രങ്ങളിൽ ഓടി നടന്ന് അഭിനയിക്കുന്ന അച്ചുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്.
അപ്പോൾ Urvashi യുടെ കുറിച്ചുള്ള രസകരമായ ഒരു കഥ നമ്മളിവിടെ പങ്കുവച്ചേക്കുകയാണ്. അപ്പോൾ പുതിയ വിഷയമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you, bye bye.